അർജുൻ നേരെ വാഷ്റൂമിലേക്ക് പോയി കണ്ണാടിയുടെ മുന്നിൽ നിന്നു. എന്നാൽ കണ്ണാടിയിൽ കണ്ട രൂപം വളരെ ഭയാനകമായിരുന്നു. ചുവന്ന കണ്ണുകൾ, ശരീരത്തിൽ നിന്ന് പ്രസരിക്കുന്ന തീവ്രമായ വെളിച്ചം, സൂര്യനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതായി തോന്നി. പെട്ടെന്ന് അവൻ കണ്ണുകളടച്ച് ഏതോ മന്ത്രം ജപിച്ച് കൈ ഉയർത്തി. അപ്പോൾ അവന്റെ കൈപ്പത്തിയിൽ പുക പ്രത്യക്ഷപ്പെട്ടു. ആ പുകയിൽ നിന്ന് ഒരു രഹസ്യ മൊബൈലും ഒരു ചിപ്പും വന്നു. അവൻ ആ ചിപ്പ് മൊബൈലിലിട്ട് ആക്ടിവേറ്റ് ചെയ്തു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ മൊബൈലിൽ നിന്ന് ചില രേഖകൾ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങി. അതേസമയം തന്നെയാണ് മംഗലത്ത് ഗ്രൂപ്പിൽ ഒരു ഭൂകമ്പം ആരംഭിച്ചത്.
സർ, സർ, വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
കാർത്തികേയൻ തന്റെ സ്റ്റാഫിനോട് തന്റെ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞു.
എന്താ സംഭവിച്ചത്?
സർ, ഇതുവരെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളെ കണ്ടെത്തി.
എന്ത് സത്യമാണോ ഈ പറയുന്നത്? അവനിപ്പോ എവിടെയാ? ഉടനെ തന്നെ അവനെ ഇവിടേക്ക് കൊണ്ടുവാ, വേഗം.
സർ, അവനിപ്പോ എവിടെയാ ഉള്ളതെന്ന കാര്യം ഞങ്ങൾക്കറിയില്ല. പക്ഷേ അവന്റെ എല്ലാ അക്കൗണ്ടുകളും വീണ്ടും ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ അവന്റെ പിന്നാലെ തന്നെയുണ്ട്. ഉടനെ തന്നെ ഞങ്ങൾ അവനെ കണ്ടെത്തും. ഞങ്ങൾ ഉടനെ തന്നെ അവനെ കണ്ടെത്തിയിരിക്കും സർ.
സ്റ്റാഫ് അത് പറഞ്ഞു തീർന്നതും കാർത്തികേയൻ ഇരിക്കപ്പുറതി ഉണ്ടായിരുന്നില്ല.
ആ, വേഗം വേഗം ആവട്ടെ. എത്രയും വേഗം അവനെ കണ്ടെത്തുന്നുവോ ആ നിമിഷം അവനെ പിടികൂടി എന്റെ കൺമുമ്പിൽ കൊണ്ടുവരണം. ഒരു മിനിറ്റ് വൈകിയാ പോലും ഈ സാമ്രാജ്യം മുങ്ങിപ്പോകുമെന്ന കാര്യം നിങ്ങൾ മറക്കരുത്.
ദേഷ്യത്തോടെ ഇതും പറഞ്ഞ് കാർത്തികേയൻ ഒരു സിഗരറ്റിന് തിരികൊളുത്തി. അപ്പോഴേക്കും മറ്റൊരാൾ അവിടേക്ക് കിതച്ചുകൊണ്ട് ഓടി വന്നു.
സർ, നമ്മുടെ ഒഫീഷ്യൽ മെയിൽ IDയിൽ ഒരു പ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നു. അതിൽ
അതിലെന്താ എന്താണ് മാറ്റം?
നമ്മുടെ കമ്പനിയുടെ എല്ലാ ഓഹരികളും മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി. ഗ്ലോബൽ മാർക്കറ്റിൽ കമ്പനിയുടെ അവസ്ഥ വളരെ താഴ്ന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതെങ്ങനെ സാധ്യമാവും? ആരുടെ പേരിലായി ഓഹരികൾ കൈമാറ്റം ചെയ്തിരിക്കുന്നത്?
സർ, അത് പറയാൻ എനിക്ക് പേടിയാ.
നിങ്ങൾക്ക് പേടിയാണെന്നോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതും എന്റെ കണ്ണി നോക്കി.
ഇതും പറഞ്ഞുകൊണ്ട് കാർത്തികേയൻ ദേഷ്യത്തോടെ സ്റ്റാഫിന്റെ കോളറിൽ പിടിച്ചു. അപ്പോൾ അയാളുടെ കണ്ണുകളിൽ വിശ്വനാഥന് മരണഭയം കാണാമായിരുന്നു. അയാൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി.
നിങ്ങളുടെ കണ്ണുകളിൽ എന്തിനാണ് ഇത്ര ഭയം? അപ്പോ അത് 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 അർജുനാണോ?
കാർത്തികേയൻ അത് ചോദിച്ചതും ആ സ്റ്റാഫ് അതേ എന്ന് പറഞ്ഞ് തലകുലുക്കി. അത് കേട്ടതും കാർത്തികേയൻ നിന്ന് വിറച്ചു. അപ്പോൾ അവിടെയുള്ള മറ്റൊരു സ്റ്റാഫ് പേടിയോടെ സംസാരിച്ചു തുടങ്ങി.
സർ, അദ്ദേഹം ഇപ്പൊ എവിടെയാ ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
സ്റ്റാഫ് കാണിച്ച ആ അഡ്രസ്സ് കണ്ടതും കാർത്തികേയൻ വീണ്ടും ഞെട്ടി.
ഇപ്പോഴും എന്തിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്? വാ പോവാം. ഇനി നമുക്ക് അവനെ നമ്മുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. നമ്മൾ തന്നെ അവന്റെ സ്ഥലത്തേക്ക് പോയേ പറ്റൂ.
അയാൾ അത് പറഞ്ഞ അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ കാർത്തികേയന്റെ ബിസിനസ് സമുച്ചയത്തിൽ നിന്നും ഡസൻ കണക്കിന് കാറുകൾ വേഗത്തിൽ പുറപ്പെട്ടു. എന്നാൽ ഇതിനെല്ലാം കാരണക്കാരനായ അർജുൻ ഒന്നുമറിയാത്ത ഒരു നിഷ്കളങ്കനാണെന്ന് നടിച്ച് ആ പിറന്നാൾ പാർട്ടിയിൽ നിന്നും കൂളായി വൈൻ കുടിക്കുകയായിരുന്നു. അതുകണ്ട് ഗൗതം വീണ്ടും അർജുനെ പരിഹസിക്കാൻ തുടങ്ങി.
എന്താ അർജുൻ, ചില ചെപ്പടി വിദ്യകളൊക്കെ കാണിച്ച് നല്ലൊരു കുടുംബത്തിലെ പെണ്ണിനെ തന്നെ നീ ഒപ്പിച്ചെടുത്തു.
അതേസമയം പിറന്നാൾ പാർട്ടിയുടെ തുടക്കത്തിൽ താൻ പറഞ്ഞ പ്രധാന കാര്യം എല്ലാവരോടും പറയാൻ രേണുക മുന്നോട്ട് വന്നു.
ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പാരമ്പര്യം എനിക്ക് ശേഷവും ഉണ്ടായിരിക്കണോ എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതിപ്പോ ഉള്ളതിനേക്കാൾ പല മടങ്ങ് വളരണം. എന്നാൽ അതിന് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സും ഇടപാടുകളും പര്യാപ്തമല്ല.
അത് നേടാനായി ഞാൻ വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഞാൻ മംഗലത്ത് ഗ്രൂപ്പുമായി ഒരു പ്രോജക്റ്റിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓഹരികളുടെ മൂല്യം വർദ്ധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
രേണുക ആ പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. കാരണം മംഗലത്ത് ഗ്രൂപ്പ് ഒരിക്കലും ഒരു ബിസിനസ് ഇടപാടിനും അത്ര എളുപ്പത്തിൽ സമ്മതിക്കുന്നവരായിരുന്നില്ല. അവരുടെ ബിസിനസ് വികസിച്ചു വരുന്നുവെന്ന് കേട്ടപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു. ഗൗതം പോലും മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞിരുന്നു. പക്ഷേ ആ പാർട്ടിയിൽ ഒരു മൂലയിലിരിക്കുന്ന അർജുൻ മാത്രം ഒരു ചെറു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സ്റ്റാർ ഹോട്ടലിന് പുറത്ത് ഒരു വലിയ ബഹളത്തിന്റെ ശബ്ദങ്ങൾ ഉയർന്നു. മംഗലത്ത് കാർത്തികേയന്റെ കാറുകൾ അവിടെ എത്തി. അയാളും ജീവനക്കാരും വേഗത്തിൽ അകത്തേക്ക് നടന്ന് രേണുകയുടെ ജന്മദിന പാർട്ടി നടക്കുന്ന ഹാളിലേക്കെത്തി. അത് കണ്ട് രേണുകയും കുടുംബവും അത്ഭുതത്തോടെ നിന്നു. ഇത്രയും വലിയ ഒരാൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ആലോചിച്ച് എല്ലാവരും ഞെട്ടി. പക്ഷെ അപ്പോഴും എന്തോ അജ്ഞാതമായ കാരണത്താൽ കുടുംബനാഥൻ മൈത്രേയൻ അവിടെ ഒരു നിശബ്ദ കാഴ്ചക്കാരനായി മാത്രം നിന്നു. അപ്പോഴേക്കും രേണുക വേദിയിൽ നിന്നിറങ്ങി കാർത്തികേയന്റെ മുന്നിൽ വളരെ മാന്യമായി വന്നു നിന്നു.
മംഗലത്ത് കാർത്തികേയൻ സർ, സാർ ഇവിടെ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നമ്മുടെ കമ്പനികൾ തമ്മിലുള്ള ബിസിനസ് ഡീലുകൾ അല്പം മുമ്പ് ഞാൻ ഇവരെ അറിയിച്ചതേ ഉള്ളൂ. അതിനിടയിൽ സാർ ഇവിടെ വന്നു. ഈ ദിവസം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
രേണുക അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാർത്തികേയൻ തന്റെ കൈകൾ കൊണ്ട് രേണുകയുടെ സംസാരം നിർത്താനുള്ള ആംഗ്യം കാണിച്ചു.
നിങ്ങൾക്കെന്താ വട്ടുണ്ടോ രേണുക? ഞാൻ നിങ്ങളെ കാണാനോ നിങ്ങളുടെ ചടങ്ങിൽ പങ്കെടുക്കാനോ അല്ല ഇവിടെ വന്നത്. ഞാൻ വന്നത് അർജുന് വേണ്ടിയാ. അർജുൻ, ഞാനൊരു വിഡ്ഢിയായി പോയി.
കാർത്തികേയൻ ഗൗരവത്തോടെ അത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയന്ന് വിറച്ചു. പ്രയാഗ അത്ഭുതത്തോടെ തന്റെ ഭർത്താവ് അർജുന്റെ മുഖത്തേക്ക് നോക്കി. ഗൗതമും ഞെട്ടി വിറച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
എന്ത് കാർത്തികേയൻ സാർ എന്തായി പറയുന്നേ? അർജുൻ നിങ്ങളെപ്പോലെ ഇത്രയും വലിയ ഒരാളെ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുന്ന അത്ര വലിയവനാണോ അവൻ? നിങ്ങളൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ അങ്ങോട്ട് അയച്ചേനെ. എന്നാലും ഇവനെ പോലെയുള്ള ഒരാളെ തേടി സാർ ഇവിടെ എന്തിനാ സാർ?
രേണുക അയാളോടത് ചോദിച്ചപ്പോൾ അയാൾ ദേഷ്യത്തോടെയാണ് രേണുകയെ തിരിഞ്ഞു നോക്കിയത്. അപ്പോഴേക്കും അർജുൻ നല്ല സ്റ്റൈലിൽ തന്റെ ടേബിളിൽ നിന്നും എഴുന്നേറ്റ് വന്ന് മംഗലത്ത് കാർത്തികേയന്റെ മുന്നിൽ വന്നു നിന്നു. നാളുകൾക്ക് ശേഷം അർജുൻ കാർത്തികേയന്റെ മുഖത്തോട് മുഖം നോക്കുകയായിരുന്നു. അത് കണ്ട് കാർത്തികേയന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അയാൾ അർജുന്റെ മുന്നിൽ മുട്ടുകുത്തി അവന്റെ രണ്ട് കൈകളും പിടിച്ച് ചുംബിച്ചു. ഇത് കണ്ടതും രേണുകയും കുടുംബവും ഞെട്ടിത്തരിച്ചു നിന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഈ അർജുൻ? വെറും 4 ജോഡി വസ്ത്രങ്ങൾ മാത്രം കൈമുതലായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമ എന്തിനാണ് മുട്ടുകുത്തിയത്? വർഷങ്ങളോളം തപസ് ചെയ്തതിന്റെ ഫലമായാണോ അർജുന്റെ ശരീരത്തിൽ ആ വിചിത്ര ശക്തി ഉണ്ടായത്? അതോ അതൊരുതരം മാന്ത്രിക ശക്തിയുടെ കളിയാണോ? അവന്റെ കയ്യിൽ നിന്ന് പുറത്തു വന്ന ആ രഹസ്യ ചിപ്പിന്റെ രഹസ്യം എന്താണ്? തന്നെ ഭർത്താവായി ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഭാര്യ പ്രയാഗയിൽ നിന്ന് തന്നെക്കുറിച്ചുള്ള സത്യം അർജുൻ മറച്ചുവെച്ചത് എന്തുകൊണ്ടായിരിക്കും? അർജുൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം പ്രയാഗയ്ക്ക് അറിയാത്തത് എന്തുകൊണ്ടായിരിക്കും?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.